ചേച്ചി ഇതാരെ നോക്കുവാ? സംശയത്തോടെ ചോദിക്കുന്ന മേരിമോളെ കണ്ടപ്പോഴാണ് ശ്വാസം നേരെ വീണത്. സംശയം ഉള്ളിലടക്കി അവളെ കണ്ണടച്ച് കാണിച്ചു നടന്നു. എന്തേ മോളെ, വയ്യേ നിനക്ക്? ആകെ ഒരു ക്ഷീണം തോന്നുന്നല്ലോ. നെറ്റിയിൽ ആകമാനം കൈയോടിച്ചുകൊണ്ടവർ ചോദിച്ചതും വേദനയോടെ അവൾ അന്നമ്മച്ചിയുടെ തോളിലേക്ക് ചാഞ്ഞു. എന്താണെന്നറിയില്ല അമ്മച്ചി, വയറ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. നടക്കാൻ കൂടി വയ്യ. ശരീരം മുഴുവൻ തളരും പോലെ തോന്നുന്നു എനിക്ക്. അത്രയും പറഞ്ഞു തീർത്തപ്പോഴേക്കും കണ്ണുകൾ മെല്ലെ അടഞ്ഞു വീണിരുന്നു. അന്നമ്മയുടെ മാറിലേക്ക് തളർന്നു വീണതും അവരവരെ താങ്ങിയെടുത്ത് ഉച്ചത്തിൽ ധ്രുവനെ വിളിച്ചു. അന്നമ്മയുടെ കരച്ചിലോടുകൂടിയുള്ള നിലവിളിയിൽ ധ്രുവൻ ഞെട്ടലോടെ താഴേക്ക് പാഞ്ഞെത്തിയിരുന്നു. ബോധം മറഞ്ഞു കിടക്കുന്ന ദച്ചുവിനെ വാരിയെടുത്ത് വണ്ടിയിലേക്ക് കയറ്റിയതും അവൾക്കിരുവശത്തുമായി അന്നമ്മയും മേരിമോളും കയറി. അന്നമ്മയുടെ കണ്ണിൽ നിന്നടർന്നു വീണ കണ്ണുനീർ മടിയിലായി കിടന്ന ദച്ചുവിൻ്റെ കവിളിൽ തട്ടിത്തെറിച്ചിരുന്നു. ധ്രുവൻ്റെ ഹൃദയമിടിപ്പ് വല്ലാതെ ഉയർന്നതും ശ്രദ്ധ പാളിപ്പോകാതിരിക്കാൻ അവൻ വല്ലാതെ വിയർപ്പ് മുട്ടിയിരുന്നു. ഹോസ്പിറ്റലിലെത്തിയതും അവളെ വാരിയെടുത്തുകൊണ്ടവൻ അകത്തേക്ക് ഓടി. ICUവിന് പുറത്ത് നിൽക്കുമ്പോൾ വല്ലാത്തൊരു ഭാവത്തോടെ ധ്രുവൻ മുടിയിൽ കോർത്തു വലിച്ചു കൊണ്ടിരുന്നു. ധ്രുവ, സോറിഡോ, കുഞ്ഞ് അബോഷനായി. പറയുന്നത് കേൾക്കണം. ക്രോമസോം സംബന്ധമായ പല പ്രശ്നങ്ങളും നോർമലായ അബോഷന് വഴിയൊരുക്കാറുണ്ട്. അണ്ഡവും ബീജവും സംയോജിച്ചാണ് ഭ്രൂണ രൂപീകരണം നടക്കുന്നത്. അണ്ഡത്തിലോ ബീജത്തിലോ ക്രോമസോം തകരാറുകൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ദക്ഷമയക്കത്തില ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കണം. ഡോക്ടർ പറഞ്ഞതൊന്നും അവൻ കേട്ടിരുന്നില്ല. കുഞ്ഞ് അബോഷനായി. ഓരോ നിമിഷവും ചെവിയിൽ അത് അലയടിച്ചുകൊണ്ടേയിരുന്നു. ശരീരം വല്ലാതെ ചൂടായിക്കൊണ്ടേയിരുന്നു. പോയല്ലേ, ജനിക്കുന്നതിന് മുന്നേ അച്ഛൻ ഒറ്റയ്ക്കാക്കി അവൻ പോയല്ലേ? മുന്നിലേക്ക് മുടി കോർത്ത് വലിച്ചുകൊണ്ടിരുന്നപ്പോഴും അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചത് തൻ്റെ കുഞ്ഞിന് വേണ്ടിയായിരുന്നു. ശരീരമാകമാനം ഒരു നീറ്റൽ നിറഞ്ഞതും ഭാരിച്ച കണ്ണുകൾ ഏറെ പ്രയാസപ്പെട്ടവൾ തുറന്നു. ഒരു കൈ കൊണ്ട് ഉദരത്തിൽ ചേർത്ത് പിടിച്ചിരുന്നു. തളർന്ന മിഴികളോടെ ചുറ്റും നോക്കിയതും സൈഡിലെ കസേരയിൽ മേരിമോളെയും ചേർത്തിരിക്കുന്ന അന്നമ്മച്ചിയെ കണ്ടിരുന്നു. തൻ്റെ ചലനമറിഞ്ഞതും അവർ പിടഞ്ഞെഴുന്നേൽക്കുന്നത് കണ്ടു. എൻ്റെ കുഞ്ഞ് ഒന്നുമില്ലാന്നറിയാം, എന്നാലും എൻ്റെ ഒരു ആശ്വാസത്തിനാ. എൻ്റെ വാവയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ അമ്മച്ചി? ഒരു ഉത്തരത്തിനായി പ്രതീക്ഷയോടെ അവരുടെ മുഖത്തേക്ക് അവൾ ഉറ്റുനോക്കി. എന്തൊക്കെയോ പറയാൻ അവർ ശ്രമിക്കുന്നുണ്ട്. വാക്കുകൾ മുറിഞ്ഞ് കണ്ണുനീരും തേങ്ങലും മാത്രം പുറത്തേക്ക് വന്നതും ദച്ചുവിൻ്റെ കൈകൾ ഒരു ഭീതിയോടെ വയറിലേക്ക് പാഞ്ഞിരുന്നു.
മനഃപൂർവ്വം കൊന്നതാണോടി നീ എൻ്റെ കുഞ്ഞിനെ? എന്നോടുള്ള വാശിക്ക് കൊന്നതാണോ? അടഞ്ഞിരുന്ന വാതിൽ ചവിട്ടി തുറന്നു വന്ന ധ്രുവൻ കവിളിലേക്ക് ആഞ്ഞു കുത്തിപ്പിടിച്ച് ചോദിച്ചതും കുഴഞ്ഞു വീഴും പോലെ തോന്നിയിരുന്നവൾക്ക്. ഒരു നിമിഷം വേദന കൊണ്ടവൾ പുളഞ്ഞു പോയിരുന്നു. തലയിലേക്ക് വല്ലാത്തൊരു ഭാരം പാഞ്ഞു കയറുമ്പോഴും മനസ്സ് ധ്രുവൻ പറഞ്ഞ വാചകങ്ങളിൽ ഉടക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ധ്രുവ, എന്താ ഇത്? വാ, പുറത്തേക്ക് വരാൻ. ആരൊക്കെയോ ചേർന്ന് അയാളെ കയ്യിൽ പിടിച്ചു വലിക്കുമ്പോഴും തല ഉയർത്തി ആ മുഖത്തേക്കൊന്നും നോക്കിയില്ല. വാക്കുകളേൽപ്പിച്ച കടുത്ത പ്രഹരത്തിൽ തറഞ്ഞു പോയിരുന്നു. ഓരോ നിമിഷവും കേട്ടതുരുവിട്ടു നോക്കി. തൻ്റെ കുഞ്ഞിനി ഇല്ലെന്ന സത്യം ആ അമ്മ മനസ്സിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാനാവാതെ അലറിക്കരഞ്ഞതും അന്നമ്മച്ചി അവളെ നെഞ്ചോട്ടടക്കിയിരുന്നു. ഞാനല്ല, ഞാൻ കൊന്നതല്ലമ്മേ, എൻ്റെ കുഞ്ഞല്ലേ, എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ച എൻ്റെ വാവയല്ലേ. കൊല്ലുവോ ഞാൻ എൻ്റെ ജീവനെ? ഇല്ല, നുണ പറയാ നിങ്ങൾ. എൻ്റെ വാവയ്ക്കൊന്നും പറ്റിയിട്ടില്ല. ഉറങ്ങുക, ഉറങ്ങുക എൻ്റെ കുഞ്ഞ്. അമ്മേനെ വിട്ടുപോകാൻ എൻ്റെ വാവയ്ക്ക് കഴിയില്ല. പറ അമ്മച്ചി, വെറുതെ പറഞ്ഞതാന്ന് പറ, കേൾക്കാൻ കൊതിയാവുക, പറ. ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടവൾ കയ്യിലെ സ്റ്റിച്ച് പൊട്ടിച്ചെഴുന്നേറ്റു. അന്നമ്മ അവളെ തടയാൻ ശ്രമിച്ചിരുന്നെങ്കിലും വല്ലാത്തൊരു ബലത്തോടെ അവൾ അവരെ തള്ളിമാറ്റി പുറത്തേക്കോടി. ഉള്ളിൽ അപ്പോഴും ധ്രുവൻ പറഞ്ഞ വാക്കുകളായിരുന്നു. കുഴഞ്ഞു തുടങ്ങിയ ശരീരത്താലെ മുന്നോട്ടായുമ്പോഴേക്കും പലപ്പോഴും വീണുപോകാൻ തുടങ്ങിയിരുന്നപ്പോഴും സാരിത്തലപ്പ് കൊണ്ട് വയറിനെ കവചം പോലെ അവൾ സംരക്ഷിച്ചിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് പാഞ്ഞിറങ്ങിപ്പോകുന്ന ധ്രുവൻ്റെ കാറ് കണ്ടതും ചലനം നഷ്ടപ്പെട്ടവളെ പോലെ ഒരു നിമിഷം നോക്കി നിന്നു. ഒന്നുറക്കെ വിളിക്കണമെന്നുണ്ട്. തൊണ്ട വരണ്ടതുപോലെ ശബ്ദം പുറത്തേക്കുയർന്നില്ല. വാവേ. വിറയലോടെ വയറിൽ മെല്ലെ തലോടി വിളിച്ചതും കുഴഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നു വീണിരുന്നു. സുഖം തേടി നടക്കുന്നവളല്ലേ,,,ശരീരം ഉടയുന്നതിനോടൊക്കെ വെറുപ്പായിരിക്കുമെന്ന് ഞാൻ ഓർക്കണമായിരുന്നു. അവജ്ഞയോടെയുള്ള ധ്രുവൻ്റെ വാക്കുകളാണ് ഉറക്കത്തിൽ നിന്നുണർത്തിയത്. അല്ലെങ്കിലും കഴിഞ്ഞൊരാഴ്ചയായി ഉറങ്ങിയിട്ടുണ്ടോ താൻ? കണ്ണടച്ച തനിക്ക് നേരെ തെറ്റുകാരി എന്ന പോലെ നീളുന്ന വിരലുകൾ കാണാം. ജനിക്കുന്നതിന് മുന്നേ നഷ്ടപ്പെട്ട വാവയെ കാണാം. വീണ്ടും വീണ്ടും ധ്രുവൻ്റെ വാക്കുകൾക്ക് മുഴക്കം പോലെ ചെവിയിൽ അലയടിച്ചുകൊണ്ടിരുന്നു. ചെവി പൊത്തി മൂലയിലേക്ക് പറ്റിച്ചേർന്നിരുന്നു. തന്നെ ആശ്വസിപ്പിക്കാനാണോ ചേർത്ത് പിടിച്ചൊന്ന് തലോടാനോ ധ്രുവൻ ശ്രമിച്ചിരുന്നില്ല. ഒരു പക്ഷേ ആ സാന്നിധ്യം ഒരുപാട് ആഗ്രഹിക്കുന്നത് കൊണ്ടാവാം ഈ അവഗണന സഹിക്കാൻ പറ്റുന്നില്ല. ഇരുട്ടടഞ്ഞ മുറിയിൽ ഏകാന്തതയെ കൂട്ടുപിടിച്ചിരിക്കുമ്പോൾ പുറത്ത് ധ്രുവനെ ആശ്വസിപ്പിക്കുന്ന തൻവി ഡോക്ടറെ കാണാം. അയാൾക്കവൾ ആരാണെന്നത് അപ്പോഴും ഒരു ചോദ്യചിഹ്നം മാത്രമായി ഒതുങ്ങിയിരുന്നു. നിലത്ത് പൊട്ടിക്കിടക്കുന്ന ദൈവവിഗ്രഹത്തിലേക്ക് നോക്കി വെറുപ്പോടെ മുഖം തിരിച്ചു.
എന്തിനെന്നെ ഇത്രയും വേദനിപ്പിക്കുന്നു? കുഞ്ഞിനോടൊപ്പം അവൻ്റെ അമ്മയും വിളിച്ചുകൂടായിരുന്നു. ദൂരെ പഞ്ഞിക്കെട്ടുകൾക്കിടയിൽ കുഞ്ഞു നക്ഷത്രമായി കാണുന്നുണ്ടാകും അവനമ്മയെ. വേദനിച്ചിട്ടുണ്ടാകും എൻ്റെ കുഞ്ഞിന്. ശ്വാസം മുട്ടിയാകുമോ മരിച്ചിട്ടുണ്ടാവുക? തെറ്റുകാരി താൻ തന്നെയാണോ? വെറുക്കപ്പെടേണ്ടവള് താൻ തന്നെയാണോ? ചിന്തകൾ ഒന്നിനു പുറകെ ഒന്നായി വന്നതും പൊട്ടിക്കരഞ്ഞുപോയി. തലയ്ക്ക് അസഹ്യമായ വേദനയും ഭാരവും തോന്നുന്നുണ്ട്. തലയിലൊരു തലോടലറിഞ്ഞതും പ്രതീക്ഷയോടെ കണ്ണുകൾ തുറന്നു നോക്കി. മുന്നിൽ വേദനയോടെ തന്നെ നോക്കുന്ന അന്നമ്മച്ചിയുടെ മുഖം കണ്ടതും കണ്ണു തുടച്ചവൾ വരണ്ട ഒരു പുഞ്ചിരി സമ്മാനിച്ചു. എന്തിരിപ്പാ മോളെ, മതി സ്വയം കിടന്ന് നേറിയത്. എത്ര ദിവസമായി മര്യാദയ്ക്കൊന്ന് കഴിച്ചിട്ട്. എല്ലാം തോലുവായി. ഈ ശരീരത്തിൽ ജീവനുണ്ടോന്ന് പോലും സംശയമാ. ഇനിയും ഇതൊക്കെ കണ്ടു നിന്ന ഹൃദയം പൊട്ടി മരിച്ചു പോകും ഞാൻ. ഈ വെള്ളമെങ്കിലും കുടിക്ക്. ചോര പൊടിയുന്ന ഹൃദയം ആഴത്തിൽ മുറിവേൽക്കുന്നത് പോലെ മുഖം പൊത്തി ഉച്ചത്തിൽ അലറിക്കരഞ്ഞു. ഉള്ളിലെ വേദന കരഞ്ഞു തീർക്കട്ടെ എന്ന് കരുതിയിട്ടാകും അന്നമ്മ നിശബ്ദമായി വേദനയോടെ അത് കണ്ടുനിന്നു. ദച്ചുവിൻ്റെ കരച്ചിലിനൊന്നടങ്ങിയതും അന്നമ്മ നിർബന്ധിച്ചവളെ അല്പം കഞ്ഞി കുടിപ്പിച്ചു. അതൊട്ടും ആഗ്രഹിക്കാത്തതുകൊണ്ടാവാം കഴിച്ചതൊക്കെ ഛർദ്ദിച്ചു കളഞ്ഞിരുന്നു. ഒന്നും പറയാതെ തിരിഞ്ഞു നടക്കാനാഞ്ഞ അന്നമ്മയെ കൈകളിൽ ദച്ചു വേദനയോടെ കൈയമർത്തി. എനിക്കൊരു സ്ലീപ്പിംഗ് പിൽസ് തരുമോ? അത്രയ്ക്ക് വയ്യാഞ്ഞിട്ടാ. ഒന്നും അറിയാണ്ടൊന്ന് ഉറങ്ങണം. കൊതിയാവോ ഒന്ന് ഉറങ്ങാൻ? ഹൃദയത്തിലെ വേദന മനസ്സിലായതുകൊണ്ടാവാം മറുത്തൊന്നും പറയാതെ ഒരു ഗുളിക നീട്ടിയത്. ധ്രുവൻ കൂടെയുള്ള കുട്ടിയാരാ? അടുത്തിരുന്ന് തലയിൽ തലോടുന്ന അന്നമ്മച്ചിയെ നോക്കി ഒരു നിമിഷം ചോദിച്ചു. കുഞ്ഞു പോയെന്നറിഞ്ഞപ്പം ധ്രുവന് ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു മോളെ. കലങ്ങി മറിഞ്ഞ മനസ്സൊന്ന് നേരെയാക്കിയത് തൻവിമോളാ. ഇല്ലേ കള്ളു കുടിച്ച് നശിച്ചേനെ. ആ കുട്ടിക്ക് ധ്രുവനുമായി എന്താ ബന്ധമെന്ന് എനിക്കറിയില്ല കുഞ്ഞെ. എന്നാലും ഈ ലോകത്ത് അവനെ ശാസിക്കാനും അവനുമേൽ അധികാരം കാണിക്കാനും ആ കുട്ടിക്കല്ലാതെ മറ്റാർക്കും അവൻ അനുവാദം കൊടുത്തിട്ടില്ല. അന്നമ്മച്ചിയുടെ മറുപടിക്ക് വിളറിയൊരു പുഞ്ചിരി മാത്രം സമ്മാനിച്ച് മെല്ലെ കണ്ണുകൾ അടച്ചു. അന്നമ്മച്ചിയുടെ കാലടികൾ അകന്നു പോയതും അടഞ്ഞിരുന്ന കണ്ണുകളിലൂടെ മിഴിനീർ ഒലിച്ചിറങ്ങിയിരുന്നു. വെറുതെ കണ്ണടച്ച് കിടന്നെങ്കിലും ആകെ മനസ്സ് മടുത്തിരുന്നു. ധ്രുവനെ ഒന്ന് കാണണമെന്ന് തോന്നി. ഉള്ളു വല്ലാതെ തുടിച്ചതും മെല്ലെ എഴുന്നേറ്റ് സ്റ്റെപ്പുകൾ കയറി. മുറി ചാരിയിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണിന് മീതെ കൈകൾ വെച്ച് ബെഡിലേക്ക് ചാരി കിടക്കുന്നുണ്ട്. മെല്ലെ ആ കാൽച്ചുവട്ടിലേക്ക് ചേർന്നിരുന്നു.
ഞാനല്ല ധ്രുവ, എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ എനിക്ക് പറ്റില്ല. ഒന്ന് വിശ്വസിക്ക്, വല്ലാണ്ട് നോവുന്നുണ്ട് എനിക്ക്. ദച്ചുവിൻ്റെ കണ്ണുനീർ അവൻ്റെ പാദങ്ങളെ പൊള്ളലേൽപ്പിക്കുന്നുണ്ടായിരുന്നു. അവളെ തട്ടി മാറ്റി അവൻ എഴുന്നേറ്റതും വേദനയോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. തിരിച്ചു തരുമോ? തിരിച്ചു തരുമോ എനിക്കെൻ്റെ കുഞ്ഞിനെ? തരുമെന്ന് പറയൂ. ചുമലിലെ സാരി മാറ്റി ഭ്രാന്തമായി കരഞ്ഞുകൊണ്ടവൾ അവൻ്റെ ശരീരത്തിലൂടെ താഴേക്ക് ഊർന്നിറങ്ങിപ്പോയി. അവൻ അപ്പോഴും കരഞ്ഞില്ല. ഹൃദയവേദന ഉള്ളിലടക്കി ചുമലിൽ നിന്ന് ഊർന്നിറങ്ങിയ ദച്ചുവിൻ്റെ സാരി നേരെ പിടിച്ചിട്ട് അവളെ എഴുന്നേൽപ്പിച്ചു. പിടയുന്ന കണ്ണുകളാലുള്ള ദച്ചുവിൻ്റെ നോട്ടം കണ്ണിനു ചുറ്റും കറുപ്പ് ബാധിച്ച് അവൻ്റെ കണ്ണിലേക്ക് നീണ്ടതും ആ നോട്ടം തന്നെ കുത്തി നോവിക്കുന്നതായി അവന് തോന്നിയിരുന്നു. എന്നെ ഒന്ന് ചേർത്ത് പിടിക്കോ, ഇത്തിരി നേരം അടുത്തിരിക്കോ, വെറുതെ ആരുമില്ലെന്ന് തോന്നുക, വല്ലാതെ വല്ലാതെ ഒറ്റപ്പെടും പോലെ. ദയനീയമായി അവൾ പറഞ്ഞതും നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയിരുന്നവന്. ഭ്രാന്തായോ നിനക്ക്? ഒറ്റപ്പെട്ടത് നീയല്ല, ഞാനാ. ചെറുപ്പം മുതലുള്ള ഒറ്റപ്പെടല, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. പോ, ഇറങ്ങിപ്പോ ഇവിടുന്ന്. ദച്ചുവിനെ പുറത്തേക്ക് തള്ളി അവൻ വാതിൽ കൊട്ടിയടച്ചു. മരവിച്ചതുപോലെ അവൾ അവൻ്റെ മുറിക്ക് പുറത്തെ ഭിത്തിയിലേക്ക് ചാരിയിരുന്നു. ഒരു പക്ഷേ തനിക്കായൊരു തലോടൽ കരുതിയാലോ? മോളെ, എങ്ങോട്ടെങ്കിലും പൊക്കൂടെ നിനക്ക്? ഇവിടെ നിന്നാ നീ ഇഞ്ചിഞ്ചായി മരിക്കുന്നത് ഞാൻ കാണേണ്ടി വരും. ക്രൂരനാവൻ. അവൻ്റെ മുന്നിലേക്ക് കരുതൽ യാചിച്ച് നീ ചെല്ലണ്ട കുട്ടി. അതെങ്ങനെ? ഒരു ദുഷിച്ചതിൻ്റെ ചോരയല്ലേ? ദച്ചുവിൻ്റെ അടുത്തേക്ക് പടിഞ്ഞിരുന്നു കൊണ്ട് അന്നമ്മ പറഞ്ഞതും വലത് കൈയാലെ അവരവളുടെ വാ പൊത്തി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ശപിക്കല്ലേ അന്നമ്മച്ചി, ഒരു പക്ഷേ എന്നേക്കാളേറെ വേദന സഹിച്ചിട്ടുണ്ടാകും. പുരുഷന്മാർ കരയരുതെന്നല്ലേ, അതുകൊണ്ടാവും വേദന ഉള്ളിലടക്കുന്നത്. അന്നമ്മച്ചി പൊക്കോ, മുറിയിലേക്ക് ചെന്ന് എനിക്ക് ഭ്രാന്ത് വരും. എവിടെ ഇരുന്നോളാം ഞാൻ. മെല്ലെ കണ്ണുകളടച്ചു. മുന്നിലൊരു കുട്ടി ചെറുക്കൻ്റെ മുഖം തെളിഞ്ഞു. ദേഹമാസകലം അടികൊണ്ട പാടുകൾ. അവൻ്റെ അടുത്തേക്ക് കരഞ്ഞുകൊണ്ടോടി ചെല്ലുന്നൊരു കൊച്ചു പെൺകുട്ടി. അവൾ അടുത്തു വരും തോറും പഞ്ഞിക്കെട്ടുകൾക്കിടയിലേക്ക് അവൻ മറഞ്ഞു പോയിക്കൊണ്ടിരുന്നു. കഴിച്ച ഗുളികയുടെ ആലസ്യത്തിൽ ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോഴും അവൻ്റെ സാമീപ്യം അവൾ കൊതിച്ചിരുന്നു. അല്പനേരങ്ങൾക്ക് ശേഷം സ്റ്റെപ്പുകൾ കയറി വന്നൊരു പെൺരൂപം തറയിൽ കിടക്കുന്ന ദച്ചുവിനെ അലിവോടെ നോക്കി. അടഞ്ഞിരുന്ന വാതിൽ തുറന്നുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. വെറും നിലത്ത് തളർന്നിരിക്കുന്ന ധ്രുവനെ കണ്ടതും വേദനയോടെ അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. ധ്രുവൻ ചുവന്ന് കലങ്ങിയ കണ്ണുകൾ ഉയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്ന രൂപത്തെ കണ്ടതും അവൻ്റെ കണ്ണിൽ നിന്നും ചുടു കണ്ണുനീരൊലിച്ചിറങ്ങിയിരുന്നു. അവൾക്ക് മുന്നിൽ മാത്രം. അവളുടെ മടിയിലേക്ക് കിടന്ന് കണ്ണടയ്ക്കുമ്പോഴും ഉള്ളിൽ തനിക്ക് മുന്നിൽ നിന്ന് അപേക്ഷിക്കുന്ന ദച്ചുവിൻ്റെ മുഖമായിരുന്നു.